നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് പറഞ്ഞു പറഞ്ഞാൽ സ്കിൻ വൈറ്റനിങ്ങിനാണ്. സ്കിൻ വൈറ്റനിങ്ങിനെന്ന് പറഞ്ഞു പറഞ്ഞാൽ നല്ലപോലെ വെളുക്കണം, നല്ലൊരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നമുക്ക് എന്തിനാന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് വരണ pigmentation മാറാൻ, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ വരും, അത് മാറാൻ സഹായിക്കും. മെയിനായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രശ്നം പറഞ്ഞു പറഞ്ഞാൽ പിഗ്മെൻറ്റേഷനാണ്. നമ്മുടെ കരിമംഗല്യം വെയിലേറ്റിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് നമുക്ക് ഈ കരിമംഗല്യം കൂടുതലായി വരുന്നത്. സ്കിന്ന് ശ്രദ്ധിക്കാത്തതുകൊണ്ട് അഴുക്കൊക്കെ അടിഞ്ഞുകൂടി നമ്മൾ ഒട്ടും സ്കിൻ ശ്രദ്ധിക്കാതാവുമ്പോഴാണ് നമുക്ക് ഒരു പ്രായമാകുമ്പോഴേക്കും നമുക്ക് ആദ്യം ഇവിടെ ഒരു ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ടാണ് നമുക്ക് pigmentation സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വായ ചുറ്റും pigmentation പെട്ടെന്നാണ് വരുന്നത്. നെറ്റിയുടെ രണ്ട് സൈഡിൽ കൂടെയൊക്കെ pigmentation പെട്ടെന്ന് നമുക്ക് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നതാണ് ഈ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ഒരു മാജിക് പോലെയാണ് നമ്മുടെ മുഖത്തത് പ്രവർത്തിക്കുന്നത്. അത് എന്നെ ഒരുപാട് സഹായിച്ചതാണ് ഈ ഉരുളക്കിഴങ്ങ് പറഞ്ഞ സാധനം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത് ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ അത്ര എന്താ പറയുക പ്രോബ്ലമുള്ള ആൾക്കാരും ഉണ്ടാവില്ല. കാരണം എല്ലാവരുടെ വീട്ടിലും ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. അപ്പോൾ ഉരുളക്കിഴങ്ങാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരണത്. എന്നെ ഒരുപാട് പറഞ്ഞു പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മുഖത്ത് ആദ്യം വായ ചുറ്റും നല്ല pigmentation ആയിരുന്നു. നെറ്റിയുടെ രണ്ട് സൈഡും നല്ല pigmentation ആയിരുന്നു. എൻ്റെ കവിളിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ നെറ്റിയുടെ രണ്ട് സൈഡും ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയായിരുന്നു pigmentation. വായ ചുറ്റും പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കണ്ണിനടിയിൽ നിറച്ച് ഡാർക്ക് സർക്കിളായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഒരുവിധം മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ എന്താ പറയുക മാറാതെ കിടക്കണതുണ്ട് എന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അത് മെലാസ്മ ആയി പോയതുകൊണ്ടാണ്. അതിപ്പോഴും നല്ല ഡാർക്ക് കളറായിട്ടുണ്ടായിരുന്നതിനെ ലൈറ്റ് കളറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സമയത്ത് ഞാൻ pigmentation ഒരുപാട് എന്നെ ഇതാക്കിയ സമയത്ത് ഞാൻ എന്താ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ചെത്തി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചില സമയത്ത് നമുക്ക് അത് പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ അഥവാ എന്തെങ്കിലും ആയാൽ പോലും നമുക്ക് പൊടി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേക്കാമല്ലോ എന്നുള്ളൊരു ഇതിൽ അത്രയ്ക്ക് എന്നെ സഹായിച്ചൊരു സാധനമാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കിയേക്കണത്. ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ ഒരുങ്ങിയിരിക്കണ കുട്ടികൾ, അല്ലെങ്കിൽ കോളേജിലൊക്കെ പോണ കുട്ടികൾ, അല്ലെങ്കിൽ സ്കൂളിൽ പോണ കുട്ടികൾക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യുക. നിങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് തൊട്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു സാധനം എന്താ യൂസ് ചെയ്യുക. ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സുള്ള കുട്ടികൾ തൊട്ടിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. നല്ല സ്കിൻ നല്ല ബ്രൈറ്റ് ആവും. പക്ഷേ ഒരു ദിവസം രണ്ട് ദിവസം ഉപയോഗിച്ചിട്ട് പിന്നെ നിങ്ങളത് നിർത്തരുത്. നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളൊരു സെവൻ ഡേയ്സെങ്കിലും തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. ചിലവർക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിരിക്കും ഇതിൻ്റെ റിസൾട്ട്. അല്ല ചിലവർക്ക് ഇനിയിപ്പോൾ അത്ര പ്രതീക്ഷിച്ചത്ര റിസൾട്ട് കിട്ടിയില്ല അതുകൊണ്ട് നിങ്ങൾ വിടരുത്. ചിലവരുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടില്ലെങ്കിലും നിങ്ങളൊരു ഏഴ് ദിവസം ഉപയോഗിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ പ്രതീക്ഷയിലപ്പുറം ആ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ എന്ത് ചെയ്യണതിന് മുമ്പ് നിങ്ങളൊരു അലർജി ടെസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ സ്കിന്നിക്ക് ചേരണതാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതെൻ്റെ സ്കിന്നിലേക്ക് ചേരണതാണ്, എല്ലാവരുടെ സ്കിന്നിലേക്കും ചേരണമെന്നില്ല. കാരണം എന്താ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് വേറെ വേറെയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ എന്ത് ചേരുന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്താ ഞാനിതാ പാക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി പറഞ്ഞു പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒരു മസാജ് കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ പാക്ക് ഇടണത്. ഇത് നിങ്ങൾക്ക് ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഒരു സെവൻ ഡേയ്സും കൂടി ഉപയോഗിക്കുക. നിങ്ങൾക്ക് ദിവസം ഇതന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതന്നെ കൊണ്ടുപോവുക. ആഴ്ചയിൽ രണ്ട് വട്ടം മൂന്ന് വട്ടം ആക്കി നിങ്ങൾക്ക് മെല്ലെ ചുരുക്കുക. അല്ല നിങ്ങൾ വേറെ വേറെ ഡിഫറെൻറ്റ് പാക്കുകൾ ഞാൻ കാണിച്ചു തരാറുണ്ട്. അത് നിങ്ങൾ വേറെ വേറെ പാക്കുകൾ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ അതും ഉത്തമമാണ്. കാരണം എനിക്ക് ഒരേ പാക്ക് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതിനേക്കാളും കൂടുതൽ വേറെ വേറെ പാക്കുകൾ ഉപയോഗിച്ചപ്പോഴാണ്. ചില പാക്കുകൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് വട്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് ചില പാക്കുകൾ നമ്മുടെ സ്കിന്നിക്ക് വല്ലാതൊരു ബ്രൈറ്റ്നെസ് ആയിട്ട് തോന്നിക്കാറുണ്ട്. അത് നമ്മൾ പിന്നെയും പിന്നെയും യൂസ് ചെയ്യും. എവിടേക്കെങ്കിലും പോണ സമയത്ത് നമ്മൾ എന്നും നല്ല ഗ്ലോയോട് കൂടി മുഖം ഇരിക്കുകയും ചെയ്യട്ടെ, എവിടേക്കെങ്കിലും പോണ ദിവസം അന്ന് ആകെ മൂടി കെട്ടിയൊരു കാർമേഘം പോലെ ഇരിക്കും ചിലപ്പോഴൊക്കെ മുഖം. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് യൂസ് ചെയ്യണ ഒരു സാധനമാണിത്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. കാരണം ഈ സാധനം എപ്പോഴും വീട്ടിലുണ്ടാവാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ആ അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് നോക്കണ്ടേ, അതാദ്യം നോക്കിയിട്ട് വരാം അല്ലേ. അതിന് ശേഷം നമുക്കിത് മസാജ് ചെയ്യാം. ആദ്യം നമുക്ക് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ തന്നെ ആയിരിക്കും, ഉറപ്പാണ്. യൂസ്ഫുള്ളാണ്, നിങ്ങൾക്ക് നല്ല ഹെൽപ്പായി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വരാം. അതിന് ശേഷം ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ആദ്യം ആവശ്യം ഒരു ഉരുളക്കിഴങ്ങാണിത്, പുഴുങ്ങിയതാണേ. ഈ പുഴുങ്ങിയത് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കണം. കണ്ടോ, ബോയിൽഡ് പൊട്ടറ്റോ ആണ് ഇത്. നമുക്ക് ഒരു ബൗളിലേക്കിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. നമ്മുടെ സ്കിന്നിലുണ്ടാവണ, മുഖത്ത് നിന്ന് മാത്രമല്ല, സ്കിൻ മൊത്തത്തിൽ നമുക്കൊന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാവണ ഈ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ശരീരം മൊത്തം നമുക്ക് കരിവാളിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വെയിലേറ്റിട്ടുള്ള സൺ ടാൻ കൊണ്ടുള്ള പ്രോബ്ലം ഉണ്ടെച്ചാൽ അതിനെല്ലാം ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഈ ഉരുളക്കിഴങ്ങ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനടിയിലുണ്ടാവണ നമ്മുടെ ഡാർക്ക് സർക്കിളില്ലേ, അതൊക്കെ മാറാൻ ഉരുളക്കിഴങ്ങ് നമ്മളെ നല്ലപോലെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതാ പകുതിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് മിക്സ് ചെയ്യാൻ എന്താ മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ പുഴുങ്ങി വെക്കുക കാരണം നാളെ ആണെച്ചാൽ നമുക്കത് ഉടച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇപ്പോൾ ഇതാ നമുക്ക് കൂടുതലായി നിൽക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നല്ല പോലെ ഒന്ന് കൈ വെച്ച് തന്നെ ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ എന്താ പൊട്ടറ്റോ മൊത്തം ഉടച്ചു കൊടുത്തു. ഇനി ഞാനിവിടെ എടുക്കുന്നത് സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണ വേറൊരു സാധനം എന്താണെന്ന് വെച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണെന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇത് നമ്മുടെ ശർക്കരയാണ്. ഇവിടെ ഗൂട് പറയും. അപ്പോൾ അപ്പോൾ അതാ അതിപ്പോൾ ഒന്ന് ഇതങ്ങനെ കിട്ടേണ്ട പരുവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെയാണ് എടുക്കുന്നത്. ശർക്കര തന്നെ വേണം.
അപ്പോൾ നമുക്കൊരു ഒരു അര മുക്കാൽ സ്പൂണോളം ശർക്കര വേണം ഇതിലേക്ക്. ശർക്കര ഇതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാത്ത പാകത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കരയും ഇതും കൂടി ഉരുളക്കിഴങ്ങും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് എന്ന് പറഞ്ഞാൽ ഇതാ ഒരു കാൽ സ്പൂണോളം മുൾത്താനി മിട്ടി. മുൾത്താനി മിട്ടി കുറവേ വേണ്ടുള്ളൂ, പൊട്ടറ്റോ ആണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അതാ ഒരു കാൽ സ്പൂണ് മുൾത്താനി മിട്ടി ഇടുക. നല്ലപോലെ ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പൊട്ടറ്റോ, ശർക്കര, പിന്നെ നമ്മുടെ മുൾത്താനി മിട്ടി, ഇതെല്ലാം കൂടി മിക്സ് നല്ലപോലെ മിക്സ് ചെയ്യുക. സ്കിൻ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് വെളുക്കും. അതുപോലെ തന്നെ ഈ എന്താ പറയുക, കല്യാണത്തിനൊക്കെ റെഡി ആയിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും, എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട്, അവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ കാച്ചാത്ത പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാലാണ് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. കാച്ചിയ പാലേ ഉള്ളൂ വെച്ചാൽ അതാണ് വെച്ചാലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ നല്ല അടിപൊളി ഒരു സ്കിൻ വൈറ്റനിങ് പാക്കായുണ്ട്. സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ മുഖത്തുള്ള കലകളും പുള്ളികളും പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിലെ ഡാർക്ക് സർക്കിൾ മാറാനൊക്കെ ഈ ഒരു പാക്ക് മതി. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് വേണ്ടത്. ഇനി പച്ച പറ്റുമോ ചോദിക്കും. പച്ച നിങ്ങൾക്ക് അഥവാ പുഴുങ്ങാൻ സാഹചര്യം ഒത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചയാണെച്ചാലും കൊടുക്കാം. പച്ച നല്ലപോലെ അരച്ചെടുക്കണം. അപ്പം എന്താണെന്നറിയോ, അതിൽ വെള്ളം ഉണ്ടാവും നല്ലപോലെ. നമുക്കിതിലേക്ക് പാലിത്തിരി ആവശ്യമാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് പാല് നല്ലപോലെ സഹായിക്കും. പാലല്ല വെച്ചാൽ തൈര് ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഞാൻ ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് ഈ റിസൾട്ട് കിട്ടിയത്. അപ്പം ഇനിയിപ്പോൾ എന്താ നിങ്ങൾ ചോദിക്കും പച്ചയ്ക്ക് പ്രശ്നമുണ്ടോയെന്ന്. ഒരു പ്രശ്നവുമില്ല, പച്ചയ്ക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിനും പച്ചയ്ക്കും നമ്മൾ ഉപയോഗിക്കുമ്പോൾ രണ്ടും രണ്ടൊരു റിസൾട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ നല്ലപോലെ ഒന്ന് സ്കിന്നിലൊരു മസാജ് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് മസാജ് കൊടുക്കട്ടെ. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ രണ്ട് കയ്യിലും കൂടി എടുക്കുകയാണ്. അതിന് ശേഷം നമുക്കൊരു മസാജ് കൊടുക്കാം. കണ്ണിനടിയിലൊക്കെ നല്ലപോലെ തേച്ച് കൊടുത്തോട്ടോ. ഇത് ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിനടിയിൽ സർക്കിളൊക്കെ ഉണ്ട് വെച്ചാൽ അതിനൊക്കെ നല്ലൊരു കുറവ് കിട്ടും.
അതുപോലെ തന്നെ നിങ്ങളിതൊക്കെ സ്കിന്ന് ശ്രദ്ധിക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീന്. സൺസ്ക്രീന് നല്ലപോലെ നിങ്ങൾ രാവിലെ തന്നെ, ഇപ്പോൾ രാവിലെ പാക്ക് ഇടണമെന്ന് വെച്ചാൽ രാവിലെ ഇടുക, വൈകുന്നേരമാണ് ചെയ്യണമെന്ന് വെച്ചാൽ വൈകുന്നേരം ഇടുക. എപ്പോൾ ചെയ്യുകയാണെന്ന് വെച്ചാലും നിങ്ങൾ പകൽ നിങ്ങൾ സൺസ്ക്രീൻ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കണത് കൊണ്ട് തേക്കാതെ ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ മുഖത്ത് തേച്ചുകൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് കിട്ടില്ലേ, നമ്മുടെ അകത്തേക്കും കൂടി ചെന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് ഒരു മസാജ് കൊടുക്കട്ടെ കേട്ടോ. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റോളം നല്ലൊരു മസാജ് കൊടുത്തു. ഇങ്ങനെ മേപ്പെട്ട് മേപ്പെട്ടായിട്ട് നമ്മൾ മസാജ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ ദാ മസാജിങ്ങൊക്കെ കഴിഞ്ഞു, നെറ്റിത്തേക്ക് ഒരുവിധം ഉണങ്ങിയ പോലെയായി. നമ്മുടെ പൊട്ടറ്റോ ആയ കാരണം വേഗം ഉണങ്ങിക്കോളൂ കേട്ടോ. ഇനി നമുക്കിത് പാക്കായിട്ട് മുഖത്തിത്തിരി കട്ടിക്ക് ഇട്ട് കൊടുക്കുക. pigmentation ഉള്ള സ്ഥലത്തൊക്കെ ഇത്തിരി നല്ല കട്ടിക്ക് തന്നെ അവിടെ ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ണിനടിയിലൊക്കെ നമുക്കിത് ഒന്നിത്തിരി കട്ടിക്ക് ഇട്ട് കൊടുക്കുക. കട്ടിക്കിട്ട് കൊടുക്കുമ്പോൾ വേഗം അവിടെ ഡ്രൈ ആവില്ല. നമ്മൾ കട്ടി കുറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വേഗം ഉണങ്ങി കിട്ടും ഉണങ്ങുക കേട്ടോ. ശർക്കരയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് നല്ലപോലെ സഹായിക്കണതാണ്. അപ്പോൾ ഞങ്ങൾ ശർക്കര ഇല്ല എന്ന് വിചാരിച്ചിട്ട്, സോറി ഇല്ല എന്ന് വിചാരിച്ചിട്ടല്ല, ശർക്കര മുഖത്തിന് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇടാതിരിക്കരുത്. നല്ല അടിപൊളിയാണ് കേട്ടോ ശർക്കര. ഇപ്പോൾ ഞാനിപ്പോൾ ദാ നമുക്കൊരു അര ഉരുളക്കിഴങ്ങ് ഉണ്ടെച്ചാൽ നല്ലൊരു മസാജിങ്ങിനും അതിനുശേഷം നമുക്ക് നല്ല കട്ടിക്കൊന്ന് ഇതിട്ട് കൊടുക്കാനും നമുക്ക് ധാരാളമാണ് കേട്ടോ. ഇനി നമ്മൾ കഴുത്തിക്കും കൂടി എടുക്കേണ്ടതെന്നുണ്ടെച്ചാൽ നമ്മൾ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് മൊത്തം വേണ്ടി വരും. അല്ലച്ചാൽ പിന്നെ ഞങ്ങൾ ഇത്തിരി വെള്ളം ലൂസാക്കിയിട്ടാണ് വെച്ചാൽ ഞങ്ങൾക്കിത് ഉപയോഗിക്കാം. ഞാൻ ഇത്തിരി കട്ടിക്ക് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവിടെ കിടന്നോളും കട്ടിക്കാവുമ്പോഴേ, അല്ലച്ചതിങ്ങനെ ഒലിച്ചതായിക്കൊണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് ഞാൻ കുറച്ചും കൂടി ഞങ്ങൾക്ക് ഇത്തിരിയും കൂടിയും പാലൊഴിച്ച് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനും എൻ്റെ മുഖത്ത് ഇട്ട് കൊടുത്തു. ഞാനതൊരു ഇരുപത് മിനിറ്റ് വയ്ക്കും. അതിന് ശേഷം നമുക്കിത് കഴുകിയിട്ട് ഇതിൻ്റെ എൻ്റെ സ്കിന്നിൽ വന്ന മാറ്റം നമുക്ക് കാണാം. ഇപ്പോൾ മുഖത്തിട്ടിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. എന്താ അടിപൊളിയായിട്ട് കളർ വന്നിരിക്കണം നോക്കി നോക്ക്. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടണ ആ ഒരു റിസൾട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത് നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് ചെയ്യാൻ തോന്നുന്നുള്ളത്. അത്രയ്ക്ക് നല്ല ഒരു നല്ല ബ്രൈറ്റ്നെസ്സാണ് വന്നിരിക്കണത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി അറിയിക്കും. നല്ല അടിപൊളി പറഞ്ഞു പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇപ്പോൾ എത്ര മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. എന്റെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് വേറൊരു ലൈറ്റോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഞാൻ വെച്ചിട്ടില്ല. ഇതിപ്പോൾ ഞാൻ എടുക്കണതാണെന്ന് വെച്ചാൽ രാവിലെയാണ്. അല്ലെങ്കിൽ എപ്പോഴും വൈകുന്നേരം ഞാൻ അധികവും വീഡിയോ എടുക്കാറ്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വീഡിയോ എടുത്തു. നല്ല അടിപൊളിയായിട്ട് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കളർ വന്നിട്ടുണ്ട് കേട്ടോ. തീർച്ചയായും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് അറിയിക്കാൻ മറക്കരുത്. Okay, bye.